മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ച ഒരു ശില്പമുണ്ട്, ഭൈരവൻ തെയ്യം. ഈ ഭൈരവൻ തെയ്യം വിനാശത്തെ നിയന്ത്രിക്കുന്ന ശിവരൂപമെന്നാണ് അറിയപ്പെടുന്നത്. വടക്കേ മലബാറിലെ ദണ്ഡനത്തിലും കരുണയിലും അടിസ്ഥാനമായ ആരാധനാമൂർത്തിയാണ്. പരമശിവന്റെ ഭിക്ഷാടന രൂപത്തെ പ്രതിനിധീകരിക്കുകയാണ് ഈ ശില്പം. കരകൗശല വിദഗ്ധനായ കണ്ണൂർ പയ്യന്നൂർ കരിപ്പാൽ സ്വദേശി 54-കാരനായ സുന്ദരേശൻ പയ്യന്നൂരാണ് ഈ ശില്പം രൂപകൽപ്പന ചെയ്തത്. വടകര ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിലെ ജീവനക്കാരനാണ് ഇദ്ദേഹം. 6 മാസം മുൻപ് ഇദ്ദേഹം പൂർത്തീകരിച്ച ശില്പം കോവളം കേരള ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിൽ വിൽപ്പനയ്ക്കായി വെച്ചിരുന്നു. അവിടെ നിന്നാണ് പ്രധാനമന്ത്രിക്കുള്ള സമ്മാനമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൈകളിൽ ഈ ശില്പം എത്തുന്നത്. മുൻപ് മുഖ്യമന്ത്രി ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിന് സമ്മാനിച്ച വിഷകണ്ഠൻ തെയ്യം ശില്പവും സുന്ദരേശന്റെ സൃഷ്ടിയാണ്. ശില്പനിർമ്മാണത്തിൽ പൂർണ്ണ സഹായവുമായി ഇദ്ദേഹത്തിന്റെ കുടുംബവും കൂടെയുണ്ട്. കയ്യിൽ മണിയും കപാലവും ഏന്തി പൊയ്ക്കണ്ണണിയുന്ന രൂപത്തിൽ വിനാശത്തെ നിയന്ത്രിക്കുന്ന ശിവരൂപമായാണ് ഭൈരവനെ കെട്ടിയാടിക്കുന്നത്. അഗ്നിഭൈരവൻ, ആദിഭൈരവൻ, യോഗിഭൈരവൻ, കാലഭൈരവൻ, കങ്കാള ഭൈരവൻ, ശാക്തേയ ഭൈരവൻ, ഈശ്വര ഭൈരവൻ, കപാല ഭൈരവൻ ഇങ്ങനെ 8 ഭാവങ്ങളാണ് ഭൈരവൻ തെയ്യത്തിനുള്ളത്. മന്ത്രമൂർത്തി വിഭാഗത്തിലെ ഈ തെയ്യം മലയ സമുദായ അംഗങ്ങളാണ് കെട്ടിയാടുന്നത്. ആ കഥ ഇങ്ങനെ: കൈലാസനാഥനായ ശ്രീ മഹാദേവൻ തന്നെയാണ് ഭൈരവൻ. ഒരിക്കൽ മഹാവിഷ്ണുവും ബ്രഹ്മാവും തമ്മിൽ ആരാണ് വലിയവൻ എന്നതിനെ ചൊല്ലി ഒരു തർക്കമുണ്ടായി. അവർ യുഗങ്ങളോളം യുദ്ധം ചെയ്തു. എന്നാൽ ആർക്കും ജയിക്കാനായില്ല. ഒടുവിൽ അവർ ശിവന്റെ അടുക്കൽ ചെല്ലുന്നു. അതിന് പരിഹാരം കാണാൻ ആവശ്യപ്പെടുന്നു. തർക്കം പരിഹരിക്കാൻ സഹായിക്കാം എന്ന് മഹാദേവൻ സമ്മതിച്ചു. ശിവന്റെ ഉപായപ്രകാരം കൈലാസത്തിലുണ്ടായിരുന്ന വലിയൊരു ശിവലിംഗത്തിന്റെ രണ്ടറ്റങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ആര് ആദ്യം കണ്ട് തിരിച്ചു വരുന്നുവോ അവരായിരിക്കും വിജയി എന്ന് മഹാദേവൻ പ്രഖ്യാപിച്ചു. മത്സരം തുടങ്ങി. ബ്രഹ്മദേവൻ ശിവലിംഗത്തിന്റെ മുകൾ ഭാഗത്തേക്കും മഹാവിഷ്ണു താഴേക്കും യാത്ര ആരംഭിച്ചു. ഒരുപാട് കാലം യാത്ര ചെയ്തു രണ്ടുപേരും. പക്ഷേ രണ്ടുപേർക്കും ലക്ഷ്യസ്ഥാനം കണ്ടെത്താൻ പറ്റിയില്ല. ഇങ്ങനെ പോയാൽ യുഗങ്ങൾ കഴിഞ്ഞാൽ ഇതിന്റെ മുകൾ ഭാഗം കണ്ടെത്താൻ പറ്റില്ല എന്ന് ഇരുവരും മനസ്സിലാക്കി. ഇങ്ങനെ മനസ്സിലാക്കിയ ബ്രഹ്മദേവൻ ശിവലിംഗത്തിന്റെ മുകളിൽ നിന്നും താഴോട്ട് പതിച്ചുകൊണ്ടിരിക്കുന്ന കൈതപ്പൂവിനോട് സഹായം ചോദിച്ചു. കൈതപ്പൂവിനെ ശിവലിംഗത്തിന്റെ മുകളിൽ നിന്നും എടുത്തതാണ് എന്ന് കളവ് പറയാൻ ബ്രഹ്മദേവൻ കൈതപ്പൂവിനോട് ആവശ്യപ്പെട്ടു. ബ്രഹ്മദേവന്റെ ആവശ്യം കേട്ട കൈതപ്പൂവ് സമ്മതം മൂളുകയും ചെയ്തു. ഈ കൈതപ്പൂവും കൊണ്ട് ശിവസന്നിധിയിലെത്തിയ ബ്രഹ്മദേവൻ താൻ ശിവലിംഗത്തിന്റെ മുകൾ വശത്ത് നിന്നാണ് വരുന്നത് എന്ന കളവ് പറഞ്ഞു. അതിന് തെളിവായിട്ടാണ് കൈതപ്പൂവിനെ കൊണ്ടുവന്നത് എന്നും പറഞ്ഞു. മഹാദേവൻ പറഞ്ഞത് കളവാണ് എന്ന് പരമശിവന് മനസ്സിലായി. അദ്ദേഹം കൈതയോട് ബ്രഹ്മദേവൻ പറഞ്ഞത് സത്യമാണോ എന്ന് അന്വേഷിച്ചു. കൈതപ്പൂവും അതെ എന്ന മറുപടിയാണ് നൽകിയത്. കോപം കൊണ്ട് മഹാദേവൻ ബ്രഹ്മദേവന്റെ അഞ്ചാം ശിരസ് അറുത്തെടുത്തു. ആരും നിന്നെ പൂജിക്കാതാകട്ടെ എന്ന് ശാപവും കൊടുത്തു. കളവിന് കൂട്ടുനിന്ന കൈതയെ ആരും പൂജയ്ക്കെടുക്കാതാകട്ടെ എന്നും മഹാദേവൻ ശപിച്ചു. അതിനുശേഷമാണ് പൂജയിൽ പ്രധാനമായും ഉപയോഗിച്ചുകൊണ്ടിരുന്ന വളരെയധികം സുഗന്ധമേറിയ കൈതപ്പൂവ് ആരും പൂജയ്ക്കെടുക്കാത്തത് എന്നും ബ്രഹ്മദേവൻ നാൻമുഖനായത് എന്നുമാണ് കഥ. ബ്രഹ്മദേവന്റെ ശിരസറുത്ത മഹാദേവൻ താൻ കോപം കൊണ്ട് ചെയ്തത് വളരെയധികം തെറ്റാണെന്ന് തോന്നുകയും അതിന് പരിഹാരം കാണണമെന്നും തോന്നി.
കപാലവുമേന്തി ഭൈരവ രൂപം ധരിച്ച് മഹാദേവൻ ഭിക്ഷയ്ക്കിറങ്ങി. ഭിക്ഷയെടുത്ത് അങ്ങ് ജീവിച്ച് തന്റെ പാപം തീർത്തു എന്നാണ് കഥ. കപാലവുമേന്തി ഭിക്ഷയ്ക്കിറങ്ങിയ ശിവന്റെ ഈ രൂപമാണ് ഭൈരവം തെയ്യത്തിന്റേത്. മന്ത്രവാദ പാരമ്പര്യമുള്ള തറവാടുകളിൽ വിശേഷാൽ ആരാധിച്ചു പോരുന്ന രൂപമാണ് പോരുന്ന തെയ്യക്കോലമാണ് ഭൈരവൻ തെയ്യത്തിന്റേത്. വളപട്ടണ പുഴയ്ക്ക് വടക്ക് ഭാഗത്ത് മലയ സമുദായക്കാരും പുഴയ്ക്കപ്പുറം പാണന്മാരുമാണ് ഈ തെയ്യം കെട്ടിയാടാറുള്ളത് എന്നാണ് കേട്ടിട്ടുള്ളത്. ഭൈരവൻ, ഉച്ചിട്ട തുടങ്ങി ഭൈരവാദി പഞ്ചമൂർത്തികളിൽ പ്രധാനിയും ഈ ദേവനാണ്. ഭൈരവ വിഗ്രഹവുമായി മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കാണാൻ പോയത് പല രീതിയിലാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. News desk Karma News.